Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് വയസ്സ് വരെ നമുക്കിത് സൈസ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് ചെസ്റ്റ് അളവ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. നടുവശത്ത് പോലെ ഇങ്ങനെ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. സൈഡിൽ കൂടെ ഇതുപോലെ ഡോട്ട് ഡോട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മോഡലൊക്കെ നമുക്ക് പെട്ടെന്ന് സെയിലാണ് മോഡലാട്ടോ. ഓൺലൈനായിട്ടും നമുക്ക് ഷോപ്പിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിൽ നടക്കുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പല പ്രിൻ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ എല്ലാ കളേഴ്സും നമ്മളിതിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ ഫ്ലവറായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ ഫ്ലവറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് നല്ലൊരു നല്ല നരച്ച കാപ്പി അങ്ങനെ ഒന്നുമല്ല കേട്ടോ, നല്ലൊരു കോഫി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. വീഡിയോയിൽ എത്രത്തോളം ഇത് ഡാർക്കായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയില്ല. നല്ല നല്ലൊരു ഡാർക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന നൈറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ഈ സമയം പറയണത്. ടി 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 സി വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഈ ഒരു മോഡൽ വെച്ചിട്ട് നമ്മൾ എംബ്രോയ്ഡറിങ് ഇല്ലാത്ത നൈറ്റികൾ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഈ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്നു. നല്ല സെയിൽ ഉണ്ടായിരുന്നു. ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മോഡലിനെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഇത് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റഡ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഉന്നത്തൊരു മോഡൽ നമ്മൾ എംബ്രോയ്ഡറി ഇല്ലാതെ നമ്മൾ സാധാ നെക്കിലിത് ചെയ്തായിരുന്നു. അപ്പോൾ അത് നല്ല സെയിലുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ചില കസ്റ്റമേഴ്സിനൊക്കെ സൈഡ് വർക്ക് ഉള്ളത്, അത് നടുവശത്ത് വർക്ക് ഉള്ളത്, അങ്ങനെ ഓവർ പ്രിൻ്റ് ഉള്ളതൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ചിലർ ഫുള്ളായിട്ട് ചോദിക്കും, ഒരേപോലെ തന്നെ ഉള്ളതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്തത് നമ്മൾ ചെയ്തിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ എംബ്രോയ്ഡറി വർക്ക് വെച്ച് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതുപോലെ ഇതിൻ്റെ ഷോൾ വന്നിട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം സ്ലീവും അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് ഇപ്പോൾ എല്ലാ നൈറ്റിയുടെയും സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോളിൻ്റെ വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഒരു ഷോളിൻ്റെ വർക്ക് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു നൈറ്റി സെലക്ട് ചെയ്യാൻ തന്നെ കാരണം കേട്ടോ. ഷോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം കണ്ടോ, ഷാളിൻ്റെ ഒരു വർക്ക് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലും കൂടിയാണ് വന്നിട്ടുള്ളത്. വർക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കണ്ടു നോക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന നൈറ്റികൾ മാത്രമല്ല, കഫ്താൻ നൈറ്റി ആയാലും മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും പല പല മോഡൽ നൈറ്റികൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിനും ഒന്നും വീഡിയോസ് ചെയ്യാൻ നമുക്ക് ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ മോഡൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡ്രസ് കോഡായിട്ട് വേണമെന്നുണ്ടെങ്കിലും എല്ലാ കളേഴ്സിലും എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for.